Hi hello everyone, welcome back to my new video. My name is Lija John. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൂടുതലും യൂസ്ഫുൾ ആവുന്നത് സ്റ്റുഡൻസിനാണ് കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് സ്റ്റുഡൻസിന് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്, വേറൊന്നുമല്ല. നമ്മളിങ്ങനെ നമ്മുടെ ചുറ്റും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ചിലരില്ലേ, അതായത് അവർ പഠിക്കുന്ന സമയത്ത് ഫുൾ ഉഴപ്പി നടക്കുമായിരിക്കും. ഇപ്പം നമ്മുടെ കൂടെ ക്ലാസ് കട്ട് ചെയ്യാനും സിനിമയ്ക്ക് പോകാനും ഗെയിം കളിക്കാനും ട്രിപ്പ് പോകാനും ഫുഡ് കഴിക്കാനും എല്ലാം കാണും. പക്ഷെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എക്സാം കഴിഞ്ഞ് എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പം ഇവർക്ക് നല്ല മാർക്കുണ്ടാവും, ഇവർ ക്ലാസ് ടോപ്പർ ആയിരിക്കും, നമ്മളാണെങ്കിലോ ജസ്റ്റ് പാസ്സും ആയിരിക്കും. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു? ഇവര് നമ്മുടെ കൂടെ തന്നെ ഫുൾ ടൈം കറങ്ങാനുണ്ടായിരുന്നു, ഫുൾ ടൈം നമ്മുടെ കൂടെ പുറത്തുണ്ടായിരുന്നു. പക്ഷെ ഇവരെങ്ങനെ എക്സാമിന് ഇത്രയും മാർക്ക് സ്കോർ ചെയ്തു എന്ന് നമുക്കൊരു സ്വാഭാവികമായിട്ടും ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് എക്സാമിന്റെ ടൈമിൽ മാർക്ക് സ്കോർ ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോക്കകത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇങ്ങനെയൊക്കെ ഈ ഫുൾ ഉഴപ്പി അടിച്ച് നടന്ന് ലാസ്റ്റ് നല്ല മാർക്ക് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവർക്ക് ഇവരെ പോലുള്ളവർക്ക് നാല് മെയിൻ ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ടാണ് ലാസ്റ്റ് ഈ എക്സാമിന്റെ റിസൾട്ട് വരുമ്പം ഇവർക്ക് നല്ല മാർക്ക് ഉണ്ടാവുന്നത്. മാത്രമല്ല അവരവരുടെ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ലൈഫ് നല്ലപോലെ അടിച്ചു പൊളിച്ചിട്ടാണ് അവർ ഈ മാർക്ക് സ്കോർ ചെയ്യുന്നത്. അപ്പോൾ ആ നാല് ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഒരു കാര്യം പറയാം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ കൂടുതൽ ലൈഫ് ലെസൺസ് വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, പേഴ്സണൽ ഗ്രോത്ത് അങ്ങനെയുള്ള വീഡിയോസ് കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ സ്വന്തം ലൈഫ് ബുക്കിൽ ഞാൻ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ക്വാളിറ്റീസ് എന്ന്. ഫസ്റ്റ് വൺ ആണ് ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റുഡൻസിനും നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്ത് കാര്യത്തെ പറ്റിയും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അറിയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവത്തെ പറ്റി നമുക്ക് കൂടുതൽ ഡൗട്ട്സ് നമ്മുടെ മൈൻഡിലുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കും, അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ മറ്റുള്ളവരോട് ചോദിക്കും, സെർച്ച് ചെയ്യും, ക്ലാസ്സിൽ ഒരാൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ ഇവർ മറ്റുള്ള പഠിപ്പിസ്റ്റിനെ പോലെ എപ്പോഴും ബുക്ക് വായിക്കുക, എഴുതി പഠിക്കുക, ബൈഹാർട്ട് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഇവർക്കിത് പെട്ടെന്ന് ഈ ഒരു സംഭവത്തിൻ്റെ ആൻസർ അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് സംശയമുള്ള കാര്യം മനസ്സിലാക്കുന്നതും നമ്മളൊരു സംഭവം കാണാതെ പഠിക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇവരുടെ മെയിൻ ക്വാളിറ്റീസിലൊന്നായ ഈ ഒരു ക്യൂരിയോസിറ്റിയിലൂടെ ഇവിടെ വർക്ക് ആവുന്നത്. ആൻഡ് ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഉള്ളിൽ ഈ ഡൗട്ട്സും ഒരുപാട് സംശയങ്ങളും ക്വസ്റ്റ്യൻസും ഒക്കെ കാണും. അപ്പോൾ അവരത് ക്ലിയർ ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൈ ഹാർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അവരത് കാര്യങ്ങൾ മനസ്സിലാക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മൈൻഡ് എന്ന് പറയുന്നത് എപ്പോഴും നല്ല ആക്റ്റീവ് ആയിരിക്കും. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു കാര്യം പഠിക്കാൻ എടുക്കുന്നു, ബൈ ഹാർട്ട് ചെയ്യുന്നു, കഴിഞ്ഞു. ബട്ട് ഇവർ എപ്പോഴും ഡൗട്ട്സ് ചോദിക്കും. നമ്മളോട് ചോദിച്ചില്ലെങ്കിലും ഇവർ ഒരാളോട് ചോദിച്ചില്ലെങ്കിൽ പോലും ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യാം, ബുക്സ് റെഫർ ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷെ ഇവരിത് എപ്പോഴും ചെയ്യുന്നു ഇല്ല. ക്ലാസ്സിലെ ടീച്ചർ പഠിപ്പിക്കുമ്പം മേ ബി ഇവരത് ശ്രദ്ധിക്കുന്നുണ്ടാവും. ഓക്കെ, ആൻഡ് നിങ്ങൾക്കും ഇതേപോലെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാനത് ചോദിച്ചാൽ എനിക്ക് അത് അറിയത്തില്ലല്ലോ എന്ന് അവർ വിചാരിക്കില്ലോ എന്ന് വിചാരിച്ച് ചോദിക്കാതിരിക്കരുത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് മറ്റുള്ളവരോട് ഓപ്പൺ ആയിട്ട് ചോദിക്കുക. ഈ സംശയം ചോദിക്കുന്നത് ഒരു മോശം ക്വാളിറ്റി അല്ല, അതൊരു നല്ല ക്വാളിറ്റിയാണ് എന്ന് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഇവരുടെ സെക്കൻഡ് ക്വാളിറ്റിയാണ് ബൗൺസ് ബാക്ക് ഫ്രം ഫെയിലിയേഴ്സ്. അതായത് നമ്മുടെ ലൈഫിൽ എത്ര തവണ തോറ്റുപോയി എന്നതിലല്ല കാര്യം, മറിച്ച് ആ തോൽവികളെ നമ്മൾ എങ്ങനെയൊക്കെ നേരിട്ടു എന്നതിലാണ് കാര്യം. ഇപ്പം നമ്മളൊക്കെ സ്റ്റുഡൻസ് ആണ്, നമ്മളുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഒരുപാട് എക്സാംസ് ഒക്കെ നേരിടേണ്ടി വരും. അപ്പോൾ ചിലവരെന്ത് ചെയ്യും, ഒരു തവണ എക്സാം എഴുതി തോറ്റു പോകുമ്പം ആ ഒരു നമ്മളുടെ കഴിവിനെ അവരവിടെ ജഡ്ജ് ചെയ്യും. എനിക്കിനി പഠിക്കാൻ പറ്റത്തില്ല, എനിക്കിത് പഠിക്കാനുള്ള കഴിവില്ല എന്ന് ജഡ്ജ് ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സോ ഈ ആൾക്കാർ ഇവർ ഇവരുടെ തോൽവിയെ നേരിടുന്നത് എപ്പോഴും ഇവർക്ക് എവിടെയാണ് തോറ്റു പോയത് എന്ന് ഇവർ ജസ്റ്റ് മനസ്സിലാക്കും. ആൻഡ് അവർ അവിടെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മൾ സക്സസ്ഫുൾ ആവണമെന്ന് നിർബന്ധമുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾക്ക് ലൈഫിൽ ചിലപ്പോൾ പരാജയങ്ങളെ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. ഈ വിജയവും പരാജയവും ചേർന്നതാണ് നമ്മളുടെ ലൈഫ് എന്ന് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുക. സോ ഒരു പരാജയം വരുമ്പം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും നേടാൻ വേണ്ടി എങ്ങനെയൊക്കെ വിജയിക്കാം എന്ന് നോക്കി വേണം നമ്മൾ മുന്നേറാൻ വേണ്ടി. നമ്മൾ തോറ്റുപോയെടുത്തുനിന്ന് നമ്മൾ പഠിക്കണം. എന്തുകൊണ്ട് നമ്മൾ തോറ്റു, എന്താണ് നമ്മളെ തോൽപ്പിച്ച കാരണങ്ങൾ എന്ന് മനസ്സിലാക്കി നമ്മൾ പഠിച്ച് നല്ലൊരു ഓർഗനൈസർ ആക്കണം. അതായത് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓർഗനൈസ് ചെയ്ത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങളെല്ലാം എക്സിക്യൂട്ട് ചെയ്യണം. ഈ കൂട്ടർക്കുള്ള അടുത്ത പോയിന്റ് ആണ്, അല്ലെങ്കിൽ അടുത്ത ക്വാളിറ്റിയാണ് ബി ടെക്നോളജി ഫ്രണ്ട്ലി. അതായത് ഇവർക്ക് ടെക്നോളജി പരമായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നല്ല അറിവുണ്ടാവും. അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, mobile phone, internet, computer, laptop ഇങ്ങനെയുള്ള സാധനങ്ങൾ, പുതിയ ഗാഡ്ഗറ്റ്സ്, ഇതൊക്കെ യൂസ് ചെയ്യാനുള്ള അറിവ്. അപ്പൊ ഇതിലൂടെ ഇവരെന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഇന്റർനെറ്റിലൂടെ ഇവരുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്യൂരിയോസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എന്ത് കാര്യത്തെ പറ്റിയും ഡൗട്ട്സ് ഉണ്ടാവും. അതെല്ലാം ഇവർക്ക് ഈ ഒരു ഇന്റർനെറ്റിലൂടെ സെർച്ച് ചെയ്യാം. ഇതിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻഡ് ആൻസേഴ്സ് വരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കണം, കെയർഫുൾ ആയിരിക്കണം. നമ്മളുടെ ശ്രദ്ധ മാറി മറ്റു കാര്യങ്ങളിലേക്ക് ഡിസ്ട്രാക്ഷൻ വന്ന് അതിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആൻഡ് ലാസ്റ്റ് പോയിന്റ് ആണ് organising tasks and managing time. അതായത് ടൈം മാനേജ്മെന്റ് തന്നെയാണ്. ഇവർക്കറിയാം എത്ര സമയം എന്റർടൈൻമെന്റിന് വേണ്ടി യൂസ് ചെയ്യണം, എത്ര സമയം പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്യണമെന്ന്. അതായത് ഇവർ സിനിമ കാണാൻ പോകുമ്പോഴും ഫുഡ് കഴിക്കാൻ പോകുമ്പോഴും എല്ലാം ആ ഒരു ടൈമിൽ അവർക്ക് പഠിക്കാനുള്ളത് അവർ മറ്റൊരു സമയത്തേക്ക് മാറ്റി വെക്കും, അല്ലെങ്കിൽ അവർ നേരത്തെ അത് പഠിച്ചു വെക്കും, അല്ലെങ്കിൽ ഇരുന്ന് പഠിക്കാതെ അവർക്ക് കേട്ട് പഠിക്കാനോ മനസ്സിലാക്കി പഠിക്കാനോ ഉള്ളൊരു ടൈം അവർ കണ്ടുപിടിച്ചിരിക്കും. സോ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവർ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് പ്ലാൻ ചെയ്ത് വെക്കും. നമ്മൾ ഇതൊന്നും അറിയാതെ അവരുടെ കൂടെ ബ്ലൈൻഡായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. സോ ഇനി മുതൽ നിങ്ങളും ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്യണം. നിങ്ങൾക്ക് എത്ര സമയം ടി വി കാണാൻ, എത്ര സമയം പുറത്തു പോകാനൊക്കെ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കാനുള്ള സമയം കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ നാല് പോയിന്റ്സ് ആണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നു. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. So thank you so much for watching. Take care. Bye.